പടം കൊള്ളൂല്ല എന്നുള്ളത് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല ചേച്ചി അതും വെച്ചോട്ട് പറഞ്ഞുകൊണ്ടിരുന്നു എന്റെ മോന്റെ പടം കൊള്ളൂല എന്ന് മേജർ റിവ്യൂ എവിടെ പറഞ്ഞു നിങ്ങൾ എവിടെങ്കിലും ഒന്ന് പറ പറഞ്ഞിട്ടില്ല അപ്പൊ എന്തെങ്കിലും ഇങ്ങനെ പറയാ ഏതെങ്കിലും പറയാം ആലമരിക്കുന്നവർക്ക് എനിക്കൊരു കടപ്പാടുണ്ട് കാരണം എനിക്ക് കീർച്ചക്ര എന്നുള്ള സിനിമ ചെയ്ത് എന്നെ മേജർ റിവ്യൂ ആക്കിയത് മോഹൻലാലാവാണ് അതിന് ഈ ആന്റണി പെൻബാവോ ആരും പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല പിന്നെ എന്നാൽ ആരോ ചോദിച്ചു കീർച്ചക്രയിൽ നിങ്ങളെല്ലാം മുസ്ലിംസിലെ വില്ലന്മാരായിട്ട് കാണിച്ചു അതെ കാശ്മീരിലും ബലൂചിസ്ഥാനിലും ഉള്ള വില്ലന്മാർ ചെയ്യുന്നത് എനിക്ക് എന്റെ അച്ഛന്റെ പേര് അവർക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല കുട്ടി ശങ്കര മോഹൻലാലിന്റെ പ്രീതി എനിക്ക് നേടേണ്ട ആവശ്യമില്ല നയൻറ്റി ത്രീ നയൻറ്റി ഫോർ മാർച്ച് പതിമൂന്നിന് തൊട്ടുള്ള ബന്ധമാണത് പടം ചെയ്താലും ഇല്ലെങ്കിൽ അവിടെ നിൽക്കും അത് മരിക്കുന്നവരെ അതുപോലെ തന്നെ മോഹൻലാലിന്റെ ഫാൻസ് എടുത്തിട്ട് പറഞ്ഞു മേജർ രവി ആരാണെന്നുള്ളത് ഇതൊക്കെ ഞാനിപ്പോ പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ ഇതുവരെ പല കാര്യങ്ങളും ബിസിയായിരുന്നു മേജർ രവി ആരാണെന്ന് വെച്ചാൽ മോഹൻലാലിന്റെ ചങ്കരെയാണ് മോഹൻലാൽ വേണ്ടെങ്കിലും ഇല്ലെങ്കിൽ രണ്ട് അലിഗേഷൻസ് ആണ് മേജർ ഒന്ന് മോഹൻലാൽ പടം കണ്ടിട്ടില്ല എന്നുള്ള പറഞ്ഞത് ഞാൻ നോളെ പറഞ്ഞു തന്നു ആണി പറഞ്ഞവരെന്തേ പറഞ്ഞു അവരെല്ലാം കഥയൊക്കെ തീരുമാനിച്ചിട്ട് എല്ലാം കണ്ടിട്ടാണോന്ന് പറഞ്ഞു അല്ലേ കഥ കണ്ടു വായിച്ചു ഞാനൊരു എഴുത്തുകാരനാണ് ഞാനത് കഴിഞ്ഞ് പറഞ്ഞു മാറ്റം പടം കാണലാണ് മുഖ്യം പതിവിട്ടേക്ക് രണ്ടാമത് ചേച്ചി പറഞ്ഞു ഞാൻ ചേച്ചിയുടെ മോനെ ഒറ്റപ്പെടുത്തി പടം നന്നല്ല എന്ന് പറഞ്ഞു ഒന്നാണ് ഞാൻ എപ്പോഴാണ് പടം നന്നല്ല എന്ന് പറഞ്ഞിട്ടുള്ളത് ഞാൻ പറഞ്ഞത് പടം ഇറങ്ങി വരുന്ന സമയത്ത് യെസ് ടെക്നിക്കലി ഫാസ്റ്റിക് ഇപ്പോഴും ഞാൻ അതിൽ തന്നെ നിൽക്കുന്നു പിന്നെ രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളത് ഞാൻ ഇപ്പോഴും പറയുന്നു അപ്പോഴും പറയുന്നു അന്ന് പറയില്ല കാരണം ഒരു പടം കഴിഞ്ഞിട്ട് ഇറങ്ങി തരുന്ന സമയത്ത് നമ്മളെപ്പോലുള്ള ഒരാൾ ആദ്യം ഇത് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നെഗറ്റിവിറ്റിയാണ് അപ്പം ഞാനായിട്ടൊരു ഇനിഷ്യേറ്റീവ് എടുക്കേണ്ട ഞാനായിട്ടൊരു സംഭവം ട്രിഗർ ചെയ്യണ്ട പക്ഷെ ജനങ്ങൾ ജനങ്ങളലകിയപ്പം ഇപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് അധികം പറഞ്ഞിട്ടില്ല മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞിട്ടില്ല എത്രയേ ഉള്ളൂ പടം കണ്ടു ഇത് പിന്നെ ഞാൻ എങ്ങനെ എവിടെയാണ് ഞാൻ പറഞ്ഞത് ജീവിച്ച പടം കൊള്ളൂലാ നിങ്ങൾ എവിടെയെങ്കിലും സ്റ്റേറ്റ്മെന്റ് പറ അല്ല മേജർ മോഹൻലാലിൻ്റെ ഒരു പ്രീതി നേടാൻ വേണ്ടി രാജ്യം മോഹൻലാലിന്റെ പ്രീതി എനിക്ക് നേടേണ്ട ആവശ്യമില്ല നയന്റി ത്രീ നയൻറ്റി ഫോർ മാർച്ച് പതിമൂന്നിന് തൊട്ടുള്ള ബന്ധമാണത് പടം ചെയ്താലും ഇതെങ്കിലും അവിടെ നിൽക്കും അത് മരിക്കുന്നവരെ അതുപോലെ തന്നെ ലാലും വേണോ വേണ്ടെന്നുള്ള ലാലും മരിക്കുന്നവർക്ക് എനിക്കൊരു കടപ്പാടുണ്ട് കാരണം എനിക്ക് കീഴ് ചക്ര എന്നുള്ള സിനിമ ചെയ്ത് എന്നെ മേജർ റിവീസ് ആക്കിയത് മോഹൻലാലാണ് അതിന് ഈ ആന്റണി പെരൻ ബാറോ ആരും പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല അത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആളാരാണ് ആർ ബി ചൌധന എനിക്ക് രണ്ടുപേരോടെ കടപാടുള്ളൂ അത് ഞാൻ എപ്പോഴും ചെയ്തിരിക്കും സോ ഐ നോട്ട് ഹുസ് വാട്ട് ഇനി വക്കഫിന്റെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഞാൻ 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 എന്താ പറയുന്നോ ആ പടത്തിനകത്ത് പടം കണ്ടതിന് ശേഷം ഇറങ്ങിയ സമയത്ത് എനിക്ക് ടെൻഷനുണ്ടോ പക്ഷെ ഒരു പടം കണ്ട് ഇറങ്ങി വരുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ഒരു പടത്തെ കുറിച്ച് നെഗറ്റീവ് പറയാൻ പറ്റില്ല അത് അതുപോലെ തന്നെ അതിനകത്ത് ക്രൈസ്റ്റവർക്ക് എഗൻസ്റ്റ് എന്നുള്ളതല്ല സത്യാവസ്ഥകളെ മറച്ചു പിടിച്ചുകൊണ്ട് പലതും പകുതിക്ക് കൊണ്ടുവന്നിട്ട് ഒരു ഫ്രിക്ഷൻ ഉണ്ടാക്കിയതല്ലേ അതിൻ്റെ ജനങ്ങളെ ഇളകിയിട്ട് സംസാരിക്കുന്നു അപ്പം അതിലകത്ത് പ്രശ്നം ഉണ്ടെന്നുള്ള ആ പ്രശ്നം തന്നെ ഞാൻ പറയാല്ല പടം കൊള്ളൂല്ല എന്നുള്ളത് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല ചേച്ചി അതും വെച്ചോട്ട് പറഞ്ഞുകൊണ്ടിരുന്നു എൻ്റെ മകൻ്റെ പടം കൊള്ളൂലോന്ന് മേജർ റിവ്യൂ എവിടെ പറഞ്ഞു നിങ്ങൾ എവിടെങ്കിലും ഒന്ന് പറ പറഞ്ഞിട്ടില്ല അപ്പൊ എന്തെങ്കിലും ഇവിടെ പറയാം ഏതെങ്കിലും പറയാം ഇന്നും നിങ്ങൾക്ക് ആന്റി പെരുമ്പാറിൻ്റെ അടുത്ത് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടോ പടം കണ്ടോ ഇല്ല ഇല്ലെന്നുള്ള പ്രിവ്യൂ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇല്ല അപ്പം എന്നെ കുറ്റം പറയണ്ട ഞാൻ മോഹൻലാലിനെ മോഹൻലാലിനെ ആരെങ്കിലും ചളി വരിച്ചിട്ടേക്കാണെങ്കിൽ എനിക്ക് ആദ്യം പെർമിഷൻ വേണ്ട അത് കഴിഞ്ഞ് മോഹൻലാലിൻ്റെ ഫാൻസ് എടുത്തിട്ട് പറഞ്ഞു മേജർ രവി ആരാണെന്നല്ലോ ഒക്കെ ഞാനിപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ ഇതുവരെ പല കാര്യങ്ങളും ബിസിയായിരുന്നു മേജർ രവി ആരാണെന്ന് വെച്ചാൽ മോഹൻലാലിൻ്റെ ചങ്കരെയാണ് മോഹൻലാലി വേണ്ടെങ്കിലും ഇല്ലെങ്കിൽ ചെയ്യും അത് ഞാൻ അങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യും പിന്നെ അതിന് താഴത്തൊരു പരാമർശം കണ്ടിരുന്നു ഞങ്ങൾ നന്നായി നടത്തുന്ന വിശ്വശാന്തി ഫൗണ്ടേഷനിലും നിങ്ങൾ മുന്നിൽ നിൽക്കുന്നത് അപ്പോൾ അതിൻ്റെ ഡ്രാഫ്റ്റ് എഴുതിക്കൊടുത്ത ആരാണെന്നല്ലോ എനിക്കറിയാം മോഹൻലാലെ കൂടെ നടക്കുന്ന ഒരു തന്നെ ഞങ്ങൾ വിശ്വശാന്തി ഫൗണ്ടേഷനിൽ കേട്ടിട്ടില്ല ഇത് അവൻ്റെ ഡ്രാഫ്റ്റാണ് അവൻ്റെ തന്നെ പറയുന്നു ഓക്കെ നിങ്ങള് മേജറേ ഇല്ലേ ഇപ്പോഴും ഒരു സംശയം നിൽക്കുന്നത് ആന്റണി പെരുമ്പാവർ പറയുന്നു ഞങ്ങൾ കഥ കണ്ടിട്ടുണ്ട് പക്ഷെ പണം കണ്ടില്ല പണം കണ്ട കാര്യത്തിൽ ഉറപ്പു പറയുന്നില്ല മേജർ പറയുന്നു ഒരു പ്രിവ്യൂ കണ്ടിട്ടില്ലെന്നുള്ളത് അതിലെന്താ മേജർ ഉറപ്പു പറയുന്നത് ഒരു പ്രിവ്യൂ കണ്ടിട്ടില്ല കണ്ടിട്ടില്ലെന്നു ആന്റണി ചോദിക്കും അല്ല ആനെ അതിൽ ഉറപ്പ് പറഞ്ഞിട്ടില്ല മേജർ പറയുന്നത് ഞാൻ ചെയ്തിട്ടില്ല പ്രൊഡ്യൂസർ അതില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ നോണയൻ ആയിട്ട് ഇപ്പൊ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങൾ പ്രൂവ് അത് ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ പലതും കണ്ടു പക്ഷെ ഞാൻ ഈ ഒന്നാം തീയറ ഈ ട്രോളും കാര്യങ്ങളൊന്നും ഞാൻ വായിക്കാറില്ല എന്റെ ലൈവും കൊടുത്തിട്ട് ഞാനങ്ങ് പോകും എന്റെ താഴത്ത് വിളിക്കുന്ന മുഴുവൻ ഒരു പെർട്ടിക്കുലർ കാറ്റഗറിക്കാരാണെന്നുള്ളത് നമുക്കറിയാം പക്ഷെ ഐ നോട്ട് ഐട്ട് ബോധഡോട്ട് മോനെ ബുള്ളറ്റുകളെ ഫീസ് പിന്നെയാണ് നിങ്ങളുടെ സൈബർ അറ്റാക്ക് ഒന്ന് പോവാൻ പോവാൻ ഒരിക്കലും അതെന്താ എനിക്കറിയില്ല അതൊരു അമ്മയുടെ വികാരം അത്രേ ഉള്ളു അതിന് എന്റെ പേരെന്തിനടുത്തുള്ളതാണ് ഞാൻ എപ്പോഴും ചോദിക്കുന്നത് ഞാൻ ഒരിക്കലും എനിക്ക് ആ കുട്ടീനെ ഇഷ്ടമാണ് പക്ഷെ ആരെങ്കിലും ആന്റി ആന്റിനാഷണൽ പ്രൊപ്പഗണ്ട നടത്തിയാൽ അല്ലെങ്കിൽ ആന്റി ഗവൺമെന്റ് നടത്തിയാൽ ഞാനൊരു രാഷ്ട്രവാദിയാണ് രാഷ്ട്രീയവാദിയല്ല അപ്പൊ അതുകൊണ്ട് ഞാൻ ഡെഫിനറ്റ് ആയിട്ടും ഒപ്പോസിഷൻ അതുണ്ട് ഉണ്ട് കാരണം എന്താ വെച്ചാൽ നിങ്ങൾ സത്യത്തെ മറച്ചു വെച്ചു ഗോത്ര എന്ന് പറയുന്നത് എന്താണ് നിങ്ങൾ ആദ്യം തൊട്ടെ തുടങ്ങുക അതില്ലാതെ നിങ്ങൾ പതുക്കി വെച്ചിട്ട് മുസ്ലിങ്ങൾ പോയിട്ട് മുസ്ലിങ്ങളെ പോയിട്ട് ഹിന്ദുക്കൾ കൊല്ലുന്നു മാത്രം കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ മനസ്സമാനത്തെ ജീവിക്കുന്ന ഹിന്ദു മുസ്ലിം ഇടയിൽ നിങ്ങൾ ഇരുപത് വയസ്സായിട്ടുള്ള കുട്ടികളെ തലയിൽ ഇതാണോ കയറ്റുന്നത് നിങ്ങൾ ഇത് കയറ്റിയത് എന്താണത് ഓ അപ്പൊ അവർ ഈ ഇരുപത് വയസ്സായിട്ടുള്ള കുട്ടി ഗോത്ര കണ്ടിട്ടില്ല ഗോത്ര അറിയില്ല അവൻ എന്താണ് ഹിന്ദുക്കൾ കയറി മുസ്ലിങ്ങളെ കൊന്നു വെറുതെ ഒരു സമൂഹത്തിൽ അൺറസ്റ്റ് ഇറ്റ്സ് എ ആന്റി നാഷണൽ മൂവ്മെന്റ് വാട്ട് ഹാവ് വാട്ട് ഹി ഹസ് ഡാൻ ഇപ്പം ഞാൻ നിങ്ങളോട് പറയാണ് ഇതുവരെ ഞാൻ അതിനെ കുറിച്ച് ഒന്നും സംസാരിച്ചില്ല ഞാൻ വണ്ടാതെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇന്നിപ്പം എന്റെ മെയിൻ തിങ് എന്ന് പറഞ്ഞാൽ എന്റെ പാർട്ടി പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ കൂടെ മുനമ്പം വരെ ഞാൻ പോകണം അപ്പൊ അതുകൊണ്ട് ഇനിയൊന്നും വിടുവോ ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് സൈന ഞാൻ നിനക്കന്നെ ഞാൻ ഒരു ഇന്റർവ്യൂ മോനെ ഞാൻ ചെയ്യാറുണ്ട് മറ്റൊരു ചെയ്തോല്ല എന്നുള്ളത് എനിക്കറിയില്ല ഞാൻ കഥ പറഞ്ഞതിന് ശേഷം ഞാൻ പലപ്പോഴും സ്ക്രിപ്റ്റില് തിരുത്തുള്ളൂ പക്ഷെ എന്റെ പടത്തിനകത്ത് രാജ്യസ്നേഹമാണ് രാജ്യദ്രോഹം ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ല ഇന്നേവരെ എന്റെ പടത്തിനകത്ത് ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ജാതിക്കാരെയോ പാർട്ടിക്കാരെയോ ഞാൻ അനാവശ്യമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല പിന്നെ നാളെ ആരോ ചോദിച്ചു കീഴ്ചക്രമിൽ നിങ്ങൾ എല്ലാം മുസ്ലിംസിലെ വില്ലമാറായിട്ട് കാണിച്ചു അതെ കാശ്മീരിലും ബലൂചിസ്ഥാനിലും ഉള്ള വില്ലന്മാർ ചെയ്യുന്നത് എനിക്ക് എൻ്റെ അച്ഛൻ്റെ പേര് അവർക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല കുട്ടിശങ്കര പെരുമ്പ്രമായിരുന്നുള്ളത് അവിടെ മുസ്ലിമിൻ്റെ പേര് തന്നെയായിരിക്കും അപ്പം അതിന് അത് അത് അതിന് ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല ഇപ്പൊക്കെ ചെറിയ ഈ ചെറിയന്മാർ ചെയ്യുന്നതാണ് എൻ്റെ ഇതിൻ്റെ മുകളിൽ ഈ ട്രോൾ ഉണ്ടായിക്കൊണ്ടിരിക്കും ഓക്കെ താങ്ക്